എടാ നല്ല കോളേജ് കുട്ടികളുണ്ടല്ലോ, പോലെ കൂട്ടാൻ പോവാ. Come on, five hundred rupees cash prize. അത് കഴിച്ചിട്ട് അത് ഫ്ലേവർ ആണ് പറഞ്ഞാൽ five hundred rupees cash prize ഉണ്ടാവും. വാ എടാ, കേക്ക് കൊണ്ടുവാ.
ആ, ഈ കഴിച്ചോ? ഫ്ലേവർ അറിയില്ല.
കഴിച്ചോ നിങ്ങൾ എല്ലാരും കഴിച്ചോ?
നജഹ, ആ.
നിങ്ങൾക്ക് മൂന്ന്, എത്ര ആൾ നിങ്ങള്? ആറാളല്ലേ? മൂന്ന് ചാൻസ് തരും നിങ്ങൾക്ക്. മൂന്ന് ചാൻസിന്റെ ഉള്ളിൽ പറഞ്ഞാൽ five hundred rupees cash prize. മൂന്ന് ചാൻസ്, നിങ്ങൾ ആറാളല്ലേ? മൂന്ന് ചാൻസ്.
കിട്ടിയില്ല.
ഓളും കൂടെ ടേസ്റ്റ് ചെയ്തോട്ടെ.
ആ, ആരും ടേസ്റ്റ് ചെയ്തോ? ആരെല്ലാരും ടേസ്റ്റ് ചെയ്തോ?
കേക്കിന്റെ ആളല്ലേ? അല്ലേ? കളറാണോ ഉണ്ടാവുക, പക്ഷെ ഇതാവൂല.
ആരും രഹസ്യം പറയരുത്.
ഉം അതല്ല.
മൂന്നാ മൂന്നാൾക്ക് അവസരം തരാം.
അല്ലേ?
നിങ്ങളവിടെ നാട്ടിലെവിടെ?
നോർമൽ കേക്കാണ്, പക്ഷെ കളർ കളർ മിക്സ് ചെയ്തിട്ട്.
ആ ആ കേക്ക് ഏതൊരു ഫ്ലേവർ അതാണ് അറിയേണ്ടത്, കളർ അല്ലത്.
വാനില,
ഏഹ് വാനില അല്ല. ഒരവസരം തന്നു, രണ്ടവസരം കൂടി.
പിസ്താഷ്യോ.
പിസ്താശു അല്ല, മൂന്നവസരം, ഇനി ഒരവസരം കൂടി.
നമുക്ക് പോയാലോ?
ആയിക്കോട്ടെ, ഇനി രണ്ടെണ്ണം കൂടി തരാം. രണ്ടെണ്ണം കൂടി ഗസ്റ്റ് അവസരം തരാം. ഒരു ചെറിയൊരു ക്ലൂവും തരാം.
ആ.
ഒരു വാനില പോലത്തെ ഒരു ലീഫാണ്. വാനില അല്ല, വാനില പോലത്തെ ഒരു ലീഫാണ്. ലീഫാണ് ലീഫാണ്.
ലീഫോ?
അതെ, രണ്ടു വട്ടം കൂടി നിങ്ങൾക്ക് ഗസ് ചെയ്യാം, രണ്ട് പ്രാവശ്യം കൂടി.
റയർ ആയിട്ടുള്ള പേരാണോ?
നിങ്ങൾ മലപ്പുറത്താരല്ലേ?
ആ.
അപ്പൊ നിങ്ങൾക്ക് അറിയണോ? നിങ്ങൾ മലപ്പുറത്തോടെ സ്ഥലം എവിടെ? മലപ്പുറത്തോടെ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
ആ, പെരിന്തൽമണ്ണൊക്കെ ഉണ്ടാവും.
അല്ലേ? ആ, എലുണ്ട്.
ഉണ്ടാവും, ഉണ്ടാവുന്നല്ല, ഉണ്ടാവും.
വാനില. വാനില അല്ല.
വാനില
ഇതൊന്നും കൂടി ടേസ്റ്റ് ചെയ്തോ.
നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ആ, ശരിക്കും ഒന്ന് കഴിച്ചു നോക്കൂ.
ഇവള് കേക്ക് ഉണ്ടാക്കുന്ന ആളാണേ.
ആ, പറ, ടേസ്റ്റ് എന്തുണ്ട്?
കളറ്.
കേക്ക് ഉണ്ടാക്കുന്ന ആൾ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട്? എന്തായിരുന്നു പറയും, മനസ്സിലല്ല, പുറത്ത് വരട്ടെ. അല്ല അല്ല അല്ല, ഇല്ല, ഓല് ടേസ്റ്റ് ചെയ്തില്ല, നോണ അറിയണം. ചെയ്തോ? Guess, come on. Five hundred. ആ, രണ്ട് ഗസ്സും കൂടി ഉണ്ട്, അതുകൂടി ഗസ് ചെയ്തേക്ക്, രണ്ടെണ്ണം കൂടി. അതോ ചിലപ്പോ ശരിയല്ല.
ഏതാ കളർ അറിയോ?
കളർ കാണില്ലേ?
അതല്ല ലീഫ്.
ലീഫിന് പൊതുവേ ഏതേക്കരം കളറ്?
അതല്ല, അതല്ല, ഇത് വാനില കേക്ക്.
വാനില വൈറ്റ് ആണോ?
അതല്ല, അതല്ല.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ഐസ്ക്രീം അല്ല, ഐസ്ക്രീം അല്ല വൈറ്റുള്ളൂ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതെന്ത്?
ഇതൊക്കെ കളഞ്ഞോളുണ്ടോ?
പറ, ഒന്ന് ഗസ് ചെയ്യ്, ഒന്നുകൂടി ഒന്നുകൂടി, രണ്ടെണ്ണം, രണ്ട് പേര് കൂടി ഗസ് ചെയ്യും. രണ്ട് പേര് കൂടി വെറുതെ ഗസ് ചെയ്ത് നോക്ക്.
എടി, ഇങ്ങോട്ട് വാ.
വെറുതെങ്കിലും ചിലപ്പം വെറുതെ പറയണേക്കാരൻ കാര്യത്തിൽ കിട്ടുക. വേറെ എന്തെങ്കിലും വളരെ സിമ്പിൾ ആണ്, എല്ലാവർക്കും അറിയാം. ശരിക്കും മലപ്പുറംകാർക്കൊക്കെ അറിയേണ്ടതാണ്. ഇച്ചിരി പറയാം. എത്രത്തോളം ആളുകളാണ്.
ഇല
അല്ല, വാനില പറഞ്ഞ ലീഫല്ല, അത് പക്ഷേ കേക്ക് മാത്രമല്ല, ദുനിയാവിൽ എന്താ ഉണ്ടാക്കുന്ന അത് ഉപയോഗിച്ചാണ്. ഐസ്ക്രീം, ചോക്ലേറ്റ് എല്ലാം.
അപ്പൊ അതല്ല, അല്ല എന്തേലും വേറെ
ഇതാണ് ഏറ്റവും വലിയ കഴി- കഴിച്ച് ഞങ്ങൾ പറഞ്ഞിട്ട് പറയാം.
ഏറ്റവും വലിയ
ഞങ്ങൾക്കൊക്കെ കഴിച്ചിട്ട് ഇവിടെ.
ഞാൻ പറയാം, ഏകദേശം ഈ മലപ്പുറം ഏരിയയിലൊക്കെ, അതായത് ഞങ്ങളെ ഏരിയയിലൊക്കെ ഒരുപാടുണ്ട്. നിങ്ങളെ ഏരിയയിലൊക്കെ എന്തായാലും ഉണ്ടാവും. വീടുകളിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കാണപ്പെടാൻ സാധ്യതയുണ്ട്.
അപ്പൊ എം വെച്ചിട്ടാണല്ലേ? അല്ല, ഇയാൾ പറ്റിച്ചതാണ്.
ഇനി ഒരു അവസരം കൂടി ഉള്ളൂ കേട്ടോ.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ ആ, നീ വേഗം കാണിക്കേ.
മാംഗോ ലീഫാ?
മലപ്പുറത്ത് മാത്രമല്ല കേട്ടോ. മാങ്ങന്റെ മാങ്ങന്റെ അല്ലേ മാംഗോ ലീഫ് പറയുന്നത്? അതല്ല. ലാസ്റ്റ് പോയിന്റ്. ആ, നിങ്ങൾ എങ്ങനെയാലും അഞ്ഞൂറ് രൂപ കൊണ്ടേക്കോട്ടെ കരുതുന്നത് സങ്കടം.
എല്ലാരും വീട്ടിലും ഉണ്ടാവോ?
എല്ലാവരും വീട്ടിലും, മിക്ക വീടുകളും കാണപ്പെടാറുണ്ട്. എല്ലാവരും വീട്ടിലും ഉണ്ടാകാൻ സാധ്യതയല്ല. പക്ക നാച്ചുറൽ, ഇത് പക്ക നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ്. ഇത് കഴിക്കുമ്പോ ഉണ്ടാവും, തമാശ കേട്ടോ.
കന്നിക്കൂർക്കളുടെ
ഏത്
ഇനി പറഞ്ഞു.
അപ്പൊ കഴിഞ്ഞു.
ഞങ്ങൾ പറയലൊക്കെ പറയട്ടെ.
ആ,
ഏതാണ്? ആ, മറ്റേതാണ്. അതൊന്നല്ല.
രഹസ്യം പറയല്ലേ, വേ- ഒ- പറ, ഒരവസരം കൂടി ഉള്ളൂ. ഒര ആലോചിച്ച് പറ, ഒറ്റ അവസരം കൂടി.
നീമാണോ?
ആ, ഒന്ന് ഇനി ഇനി അവസരം, ലാസ്റ്റ് അവസരം പറഞ്ഞോ.
നീമാണോ? ആ, ഓക്കെ.
ഒറ്റ അവസരം ഇനിയില്ല കേട്ടോ. ലാസ്റ്റ് ഒരാൾക്ക് പറയാം, ആലോചിച്ച് പറഞ്ഞോളൂ.
ഈ രണ്ടിൽ ഏതെങ്കിലും ആണോ?
അല്ല, അതൊന്നും ഞാൻ പറയില്ല. അതിൽ നിങ്ങൾ ആലോചിച്ച് പറഞ്ഞോ, ഒരൊറ്റ അവസരം.
ആ, ഒന്ന് പറ.
ഏതായാലും ഒന്ന് പറഞ്ഞോളി, നിങ്ങൾക്ക് ഏതാ തീരുമാനിച്ചത്? ആ, രഹസ്യല്ലേ, ഇതിലാണ് പറ.
പറ, എന്താണ്?
അങ്ങനെ നിങ്ങൾ പറഞ്ഞ ചെവിയിൽ പറഞ്ഞോടി പറഞ്ഞോളി.
ലാസ്റ്റ് ഇല്ല, ലാസ്റ്റ് അറിയത്തില്ല.
ലാസ്റ്റ് പറയാൻ എന്തെങ്കിലും പറഞ്ഞോ? അതന്നെ നിങ്ങൾ ചെവിയിലും പറഞ്ഞു,
അടക്കാമരത്തിനല്ലേ?
ആനെ ചെവിയിലും പറഞ്ഞു പറയട്ടെ.
മതി.
എന്നാ രംബ ലീഫ്, ബിരിയാണി കൈത, നെയ്ച്ചോറോ അല്ല എന്നൊക്കെ പറയുന്നത് ബേ ലീഫ് അല്ല.
ബേലീഫല്ലേ? ഏ, തക്കോലം.
ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്. അല്ല, ഇത് നീണ്ടിട്ടുണ്ടാവില്ലേ നമ്മുടെ വീട്ടിൽ നമ്മൾ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കും, ബിരിയാണിയിലൊക്കെ സ്മെല്ലിന് വേണ്ടി ഉപയോഗിക്കണേ ബിരിയാണി കൈത, നെയ്ച്ചോറോ അല്ല.
ആ, മറ്റേ പുല്ല് പോലത്തെ മല്ലിച്ചപ്പോ?
ഏ? മല്ലിച്ചപ്പല്ല, രമ്പ, രമ്പയില, രമ്പയില, രമ്പ ലീഫ്, പാണ്ടൻ ലീഫ്.
അല്ലടി, ഒരു നീണ്ടിട്ട്. ആ ആ
ആ ആ പേര് ബിരിയാണിന്റെ ഒരു ഫ്ലേവർ കിട്ടണില്ലേ?
കിട്ടണില്ല. അതെന്തായാലും നിങ്ങൾ ഇതാണ് ബിരിയാണിന്റെ.
ആ, എന്താ ആയിക്കോട്ടെ.